സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പലരുടെയും കുടുംബം മിക്കവാറും തകരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്നും വിട്ടുപോയിരിക്കുന്നത് ഇപ്പോഴേ ഒരു സ്ത്രീ മത്സരാർത്ഥിയാണ്, ബിൻസി, RJ Binsi എന്ന് പറയുന്ന ഒരു സ്ത്രീ മത്സരാർത്ഥി. അവരെ എന്തിനാണ് പുറത്താക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല. പക്ഷേ അവരെ പറ്റിയിട്ട് ഇന്ന് വളരെ മോശമായ രീതിയിലുള്ള, അതായത് നീ കാരണമാണ് ആ ഒരു കുട്ടി വരെ പുറത്തു പോകേണ്ടി വന്നത് എന്നുള്ള രീതിയിൽ അനുമോള് എന്ന് പറയുന്ന മത്സരാർത്ഥി അവിടെ ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് വെളിയിൽ RJ ബിൻസിയുടെ അഭിമുഖവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് തന്നെ എന്ന് പറഞ്ഞ ഒരു അഭിമുഖം പുറത്തുവിട്ടിരുന്നു. അതിൻ്റെ അകത്ത് പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോഴേ ഇപ്പോൾ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരത് അപ്പാനിയുമായിട്ടുള്ള ആ ഒരു കോംബോ ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് അവരെ പുറത്താക്കിയത്. ഒരു പക്ഷേ അവരവിടെ നിന്നിരുന്നുവെങ്കിൽ അപ്പാനിയുടെ കുടുംബം വരെ തകരുമായിരുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെയാണ് ജനങ്ങൾ ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അതുമാത്രവുമല്ല, അതിൻ്റെ ഉള്ളിലുള്ള അനുമോള് എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് ഇതാണ് തോന്നിയതെങ്കിൽ ജനങ്ങൾക്ക് തോന്നിയതിന് പറഞ്ഞിട്ട് കാര്യമില്ല. 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ജനങ്ങളിത് കണ്ടുകൊണ്ടിരിക്കലാണ്. അപ്പൊ അവിടെ വെച്ചിട്ടുള്ള പല ജ്യേഷ്ഠകളും കാര്യങ്ങളും എല്ലാവരും നോക്കുമ്പോഴേ ഇവര് രണ്ടുപേരും ഒരുമിച്ചാണ്. ഇവര് പറയുന്നത് സഹോദര സ്നേഹം എന്നാണ്. പക്ഷെ സഹോദര സ്നേഹമാണെങ്കിൽ ഇങ്ങനെയാണോ നടക്കുക എന്ന് ചില ആൾക്കാർ, അതായത് അതിൻ്റെ ഉള്ളിലുമുള്ള സദാചാരവാദികൾ പറയുന്നു. അങ്ങനെ എന്തൊക്കെയായി കഴിഞ്ഞാലും അതൊരു വലിയ പ്രശ്നത്തിനാണ് ഇന്ന് തിരികൊളുത്തിയിരിക്കുന്നത്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതായത് പുറത്തു പോയ ഒരു മത്സരാർത്ഥിയെ കുറിച്ച് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം എന്ന് പറഞ്ഞൊരു ഭയങ്കരം തന്നെയാണ്. അതായത് ആ കുട്ടിയുടെ കുടുംബജീവിതത്തെ അത് ബാധിക്കും, അതുപോലെ തന്നെ അപ്പാനിയുടെ കുടുംബജീവിതത്തെ അത് ബാധിക്കും, അപ്പാനിയുടെ വീട്ടുകാരെ പോലും ഇത് ബാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനിക്ക് നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്കും കൂടി ഇത് നേടിക്കൊടുക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അപ്പാനിയുടെ കുടുംബം പറഞ്ഞ ഒരു കാര്യമുണ്ട്, അനാവശ്യമായിട്ട് ഭാര്യയെ വരെ വലിച്ചഴക്കുന്നു, കുടുംബക്കാരെ വരെ വലിച്ചഴക്കുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾ കേസിന് പോകും എന്നൊക്കെ പറഞ്ഞ് അപ്പാനിയുടെ കുടുംബം കുറച്ച് നാൾ മുമ്പ് തന്നെ രംഗത്തെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബത്തെ ഒന്നും ആരും ഒന്നും പറയാറില്ല. പക്ഷേ അപ്പാനിയുടെ കളി അവിടെ ഇങ്ങനെയാണെങ്കിലും മിക്കവാറും തന്നെ കുടുംബത്തിന് കേസ് കൊടുക്കേണ്ടി വരും. കാരണം കുടുംബത്തെ വരെ ആൾക്കാർ പറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും അപ്പാനിക്കെതിരെ തന്നെയാണ്. അപ്പാനിയെ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതായത് അപ്പാനി തന്നെ പറയുന്നുണ്ട് വീട്ടിൽ ഗർഭിണിയായ ഭാര്യയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴേ ആൾക്കാർ കൃത്യമായിട്ട് പ്രതികരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു പുറത്തു വന്ന ആ ഒരു മത്സരാർത്ഥി അവിടുന്ന് വരുമ്പോഴെന്ന് പറഞ്ഞ എന്തൊക്കെയോ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ മത്സരാർത്ഥിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഇതുകൊണ്ടാണ് ഞാൻ പുറത്തായത് എന്ന്. അവർ കൃത്യമായിട്ട് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് പച്ചക്ക് തന്നെ അവരോട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. നമ്മളാരും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇവിടുന്ന് പറഞ്ഞു വിടുമ്പോൾ ഭയങ്കരമായിട്ട് ബോൾഡായിട്ട്, അതായത് 24 മണിക്കൂറും പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന RJക്ക് അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മറന്നുപോയി എന്നുള്ള തരത്തിലാണ്. കുറച്ചുകൂടി കളിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ കോംബോ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ RJ Binsi എന്ന് പറയുന്ന സ്ത്രീ ഇപ്പോഴും ഇവിടെ ഉണ്ടാകുമായിരുന്നു എന്നാണ് പാപ്പരാസികൾ മാത്രമല്ല അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ വരെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പലർക്കും ഈ കാര്യങ്ങളും ഇതൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ കളിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യം ആലോചിക്കുക. അല്ലാതെ ഗർഭിണിയായ ഭാര്യയുണ്ട്, മക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് പോക്കൃത്തരം കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ജനങ്ങൾ പ്രതികരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴെന്ന് പറഞ്ഞാൽ RJ Binsi പറയുന്നത് സഹോദര സ്നേഹമാണ്, അങ്ങനെ ഒരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞങ്ങൾ അങ്ങനെ ഒരു കോംബോ പിടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് ആ സ്ത്രീ പറയുന്നത്. ഏതായാലും അതിന്ന് അനുമോള് പുറത്തിട്ടത് കൊണ്ട് മാത്രം ഇതൊരു വലിയ ചർച്ചാ വിഷയമായി. ഇല്ലെങ്കിൽ ഇതാരും ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പുറത്ത് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ കുടുംബം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബിഗ് ബോസിൽ പോയിട്ട് അവിടുന്ന് പലതും വിളിച്ചു പറഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ വീട്ടിൽ വരുമ്പോഴേക്കും അവിടെ കുടുംബം കാണില്ല. കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡിവോഴ്സിലേക്ക് നീങ്ങും. അങ്ങനെ പല ആൾക്കാരുടെയും കുടുംബം തകർന്ന ഒരു ഷോയാണ് ബിഗ് ബോസ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴേ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിൽ പോയിട്ട് കൂറത്തരം കാണിച്ചത് കൊണ്ടല്ലേ, അതുകൊണ്ടല്ലേ കുടുംബം തകർന്നത്. നിങ്ങൾ ഒന്നാമത്തെ സീസൺ മുതലുള്ള മത്സരാർത്ഥികളെ നോക്കിക്കഴിഞ്ഞാൽ പലർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ വരുമ്പോഴേ എൻ്റെ കണ്ണേട്ട അല്ലെങ്കിൽ എൻ്റെ ഗോപാലേട്ട എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. അവർക്കൊന്നും ഇപ്പോൾ കണ്ണേട്ടനുമില്ല, ആരുമില്ല. ഈ കണ്ണേട്ടന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് നല്ല സുഖത്തിൽ മറ്റൊരു പെണ്ണും കെട്ടിയിട്ട് സുഖമായിട്ട് ജീവിക്കുകയാണ്. ഇവിടെ ബിഗ് ബോസിൽ വന്ന് 3G അടിച്ച കുറേ ആൾക്കാരുണ്ട് ഇവിടെ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. ആ വാള് പിന്നെ കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ രണ്ടു പേർക്കും മുറിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അപ്പാനി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, ആ ഒരു മത്സരാർത്ഥി നല്ല രീതിയിൽ വിജയിച്ച് വന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഇതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ താഴേക്ക് പോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. ഇനി അയാൾക്ക് സമാധാനത്തോടു കൂടി അതിൻ്റെ അകത്ത് ഇരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തു പോയപ്പോഴേ പലരുടെയും മനസ്സിലുണ്ടെങ്കിലും ആരും മിണ്ടാതിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് പുറത്തു പോയപ്പോഴെന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ സംഭവമായിട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സരിക കലാഭവന്റെ ഒരു കരച്ചിലും പിഴിച്ചിലുമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാരിക എന്ന് പറയുന്ന ഹോട്ട് സീറ്റ് ലേഡി, ആ ലേഡി ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. പല ചോദ്യങ്ങൾക്കും അവർ മറുപടി നൽകുന്നു. അതായത് അവരെ അത്രത്തോളം പരിഹസിച്ചുള്ള അല്ലെങ്കിൽ അവരിങ്ങനെയാണെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള ചോദ്യമാണ് ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന ഒരു തെണ്ടിത്തരത്തിന്റെ ഒരു പേരുമിട്ടിട്ട് ശാരിക ചോദിച്ചത് എന്നുള്ളതാണ്. ശാരിക ചോദിച്ച ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അറിയാം, അതായത് ഇവർ മനഃപൂർവ്വം പ്രശ്നത്തിന് വേണ്ടിയിട്ട് ചോദിക്കുന്നതാണ്. ഇത് കേട്ട് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് സരിക കലാഭവന് കാര്യങ്ങൾ കത്തിയത്. ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇതൊരു കണ്ടന്റാക്കി എടുക്കാം, ഇല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെന്ത് വിചാരിക്കും, അയ്യോ എൻ്റെ ഭർത്താവ് എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞിട്ടൊരു ഡ്രാമയാക്കാം എന്നുള്ളതാണ് അവർക്ക് തോന്നിയത്. അവരതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാവരെയും അറിയിച്ചൊരു ഡ്രാമയാക്കാം. അങ്ങനെ ഡ്രാമയാക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് പറയുകയാണ്, അതായത് ഞാനൊരു ഹോട്ട് സീറ്റ് പ്രോഗ്രാമാണ് നടത്തിയത്, നിങ്ങളുടെ ഭാര്യ കുലസ്ത്രീ തന്നെയാണ്, നിങ്ങൾ അതുകൊണ്ട് ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവളെ ഉപേക്ഷിക്കരുത്, ഞാനൊരു ചോദ്യം തമാശയ്ക്ക് ചോദിച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും പൊട്ടി പൊട്ടി ഇങ്ങനെ കരയുകയാണ്. എനിക്കൊരു സംശയം, അതായത് ഈ ഭാര്യേനെ ഇത്രയും പിന്നെ എന്താ പറയുക സംശയം ഉള്ളവനാണോ ഇവരുടെ ഭർത്താവ്? അതായത് ഭാര്യനോട് ഏതെങ്കിലും ഒരുത്തൻ ഇങ്ങനെ ചോദിച്ചു എന്ന് കരുതിയിട്ട് ആ ചോദ്യങ്ങൾ നേരാണെന്ന് വിചാരിക്കുന്ന ഒരാളാണോ ഇവരുടെ ഭർത്താവ്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് പിന്നെ എത്രയുള്ളോ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധം? അവർക്ക് ഇത്രയും വിശ്വാസമില്ലേ? നമ്മളോട് ഇപ്പം ആരോടെങ്കിലും പറഞ്ഞിട്ട് ആ നിന്റെ ഭർത്താവ് ഇങ്ങനെ പോയില്ലേ, നിന്റെ ഭാര്യ ഇങ്ങനെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുമോ? പോയിട്ട് പണിയുണ്ടോ നോക്കണേ എന്ന് പറയും. അതുപോലെയല്ല പറയുള്ളൂ. ഇതല്ല എൻ്റെ ഭർത്താവ് എന്ത് വിചാരിക്കും, ഈശ്വര ഇനി എൻ്റെ ഭർത്താവ് ഉണ്ടാകുമോ, എൻ്റെ കുടുംബജീവിതം ഉണ്ടാകുമോ, എൻ്റെ കുടുംബം നശിക്കത്തില്ലേ, എൻ്റെ കുടുംബം എല്ലാം പോയില്ലേ, ഇനിയിപ്പോഴും എൻ്റെ ഭർത്താവ് എന്നെ ഒഴിവാക്കുമോ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ക്യാമറേൻ്റെ മുന്നിൽ പോയിട്ട് കരയുകയാണ്. അങ്ങനെ ശാരിക വന്ന് പറയുകയാണ്, എൻ്റെ പിന്നെ ഏട്ടാ നിങ്ങൾ മാപ്പാക്കണം, ഇതൊരു ഇതാണ്, ഇവളെ ഒഴിവാക്കരുത്, ഇവരൊരു കുലസ്ത്രീയാണ്, ഇവർ അത്ര നല്ലൊരു പെണ്ണാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ മെഴുകല. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗെയിമല്ലേ, ഇത് ഇവർ രണ്ടുപേരും ചേർന്നിട്ട് ഒന്നിക്കലും നമ്മളെ കോഴിയാക്കുന്നതാണ്, ഇല്ലെങ്കിൽ ഈ ശാരിക എന്ന് പറയുന്ന ആ സ്ത്രീയെ സരിക ഒന്ന് നല്ല രീതിയിൽ തേച്ചു വിട്ടതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഇങ്ങനെ ഒരു സംഭവത്തിന്റെ ആവശ്യമേ ഇല്ല. അതായത് അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല അവർ പറഞ്ഞത്, അതൊരു ഗെയിം മാത്രമാണ്. പിന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തോന്നിയവാസവും ചോദിക്കാനുള്ളതല്ല. അപ്പോഴും അവിടെ രേണുവിന് വലിയ ടെൻഷൻ തന്നെയായിരുന്നു. കാരണം ആ ഹോട്ട് സീറ്റിൽ ഞാനും ഇരുന്നിട്ടല്ലേ ഇവളിങ്ങനെ ഫേമസ് ആയത് എന്നുള്ള ഒരു കണ്ണുകടിയും അസൂയയും രേണുവിന് കൃത്യമായിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.